കാട് മൊത്തം ചെത്തി കഴിഞ്ഞോടാ?
ഇല്ല, കുറച്ചുകൊണ്ട്. സതീശ.
ഡേ ഐഷൻ, എന്തോടെ പരിപാടി?
ഓണമൊക്കെ അല്ലയോടാ, കുറച്ച് പോച്ചയൊക്കെ ചെത്തി വൃത്തിയാക്കാന്ന് വിചാരിച്ച് ഞാൻ നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നയാ. ആ പാത്തിനെടുത്തോളൂ, ഞാൻ കൊണ്ടുവരാം. ഞാൻ അങ്ങോട്ടൊന്ന് വരണമെന്ന് പറഞ്ഞിരുന്നേ. അമ്മൂമ്മയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
പാടാ അണ്ണ, കിടത്തയില്ല.
നിന്നെ കണ്ടത് നന്നായി. നിന്റെ നമ്പർ എൻ്റെ അങ്ങ് പോയി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചെങ്കിലും ചോദിക്കായിരുന്നു.
അണ്ണ ഫ്രീ ആണെങ്കിൽ വാ, ഞാൻ ഇപ്പം എന്തായാലും അങ്ങോട്ട് പോവാ.
കുറച്ച് പുല്ലും കൂടെ ചെത്താറുണ്ട്, എന്നിട്ട് ഞാനങ്ങ് വരാം.
അണ്ണൻ എന്തിനാണ് ഈ കടന്ന് ചെത്തുന്നേ? അണ്ണല്ലേ മരുന്ന് മേടിച്ചിട്ട് എല്ലാ പുല്ലും കരിഞ്ഞു പോയിക്കോളും. ഞാൻ ഇപ്പം അതല്ലേ മേടിച്ചടിച്ച വീട്ടിൽ.
നീ ഇത്ര ചതിയനാണല്ലോ സതീഷേ.
ചതിയാ? എന്ത് ചതി?
പറഞ്ഞിട്ട് കാര്യമില്ല, നീ മാത്രമല്ല എല്ലാവരും ഇങ്ങനെ തന്നെ. പക്ഷേ ഇത് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ?
എന്ത് പ്രശ്നം?
ഇത് വായുവിൽ കലരും, ശ്വാസ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാവും. കൊച്ചു കുട്ടികൾ, ഗർഭിണികൾ എല്ലാവർക്കും പ്രശ്നം. ഒരു ദുശീലങ്ങൾക്കും അടിമപ്പെടാത്ത കുട്ടികൾക്ക് പോലും ക്യാൻസർ ഉണ്ടാവും. ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, ഈ മണ്ണിൽ ഇതിൻ്റെ അംശമുണ്ട്. അവിടെ നമ്മൾ എന്ത് കൃഷി ചെയ്താലും ആ കായകനികളിൽ കൂടി നമുക്കുള്ളിൽ ഇത് പ്രവേശിക്കും. പിന്നത്തെ കാര്യം പറയണോ, നമ്മൾ ഒരാൾ കാരണം അത് അനുഭവിക്കേണ്ടി വരുന്നത് കുറേ ആൾക്കാരാണ്. കൂടുതലായും ചെയ്തു വരുന്നത് പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. കാരണം ജോലികളൊക്കെ എളുപ്പമാകാൻ വേണ്ടിയിട്ട്. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പോലും ആരുമില്ല. നിനക്കൊരു കാര്യം അറിയോ? ഒരു കുടുംബത്തിലെ ആർക്കെങ്കിലും മാരകമായ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ താളം തെറ്റും. പിന്നെ ചികിത്സയ്ക്ക് പോലും കാശ് കണ്ടെത്താനാവില്ല. എന്തിന്, സഹായിക്കാൻ പോലും ആരും ഉണ്ടാവില്ല. എളുപ്പമാണെന്നും പറഞ്ഞ് ചെയ്യുന്ന പല കാര്യങ്ങളും ഭാവിയിൽ ദോഷം ചെയ്യും. അറിഞ്ഞു വെച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങളും രക്ഷകർത്താക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക.